Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പ്രവർത്തനം കാലടി പഞ്ചായത്തിൽ ആരംഭിച്ചു. ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജുമായി സഹകരിച്ചാണ് സർവേ തുടങ്ങിയത്.
രാജ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച ആദ്യത്തെ സംസ്ഥാനമായി മാറ്റുന്നതിന് ലക്ഷ്യമിടുന്ന ഡിജി കേരളം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ പ്രവർത്തനം കാലടി പഞ്ചായത്തിൽ ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
NSS volunteers, നിങ്ങൾ ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുകയാണ്. അതായത് നമുക്കറിയാം, മനസ്സ് നന്നാവട്ടെ എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങുക, അല്ലേ? ഞാനും പണ്ട് NSSലൊക്കെ പ്രവർത്തിച്ചാണ്, ശങ്കര കോളേജിൽ പഠിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഈ ഒരു പ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പ്രവർത്തനമായിട്ട് മാറും എന്നുള്ളതാണ് ഞാനൊക്കെ കരുതുക. കാരണം ഒരു വീടുകളിലേക്ക് കടന്നു ചെന്ന് അവരെ കുറിച്ച് അറിയാനുള്ള ആ മനസ്സുണ്ടാകുമ്പോൾ, അവരെക്കുറിച്ച് അറിയുമ്പോൾ, നേരത്തെ സാറ് പറഞ്ഞതുപോലെ പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളെ നേരിട്ട് കാണാനും അവിടുത്തെ ദാരിദ്ര്യമുള്ള കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും അവരുടെ വാസയോഗ്യമല്ലാത്ത ഭവനങ്ങളുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് കാണാനൊക്കെ ഇതൊരു സൗകര്യമാണ്. നമ്മൾ നടത്തുന്നത് ഡിജിറ്റൽ സർവേ ആണെങ്കിലും ഡിജി കേരളയുടെ ആ പദ്ധതിയുടെ ഭാഗമായിട്ട് ഡിജിറ്റൽ അറിവ് എത്രമാത്രമുണ്ട് എന്നറിയാനുള്ള ഒരു സർവേയാണ് നടത്തുന്നതെങ്കിലും നമ്മുടെ സ്ഥലമാക്കി ഒരു സമൂഹത്തിന് നന്മ ചെയ്യേണ്ടത് എങ്ങനെ എന്ന് ചിന്തിക്കാനായിട്ടുള്ള വലിയൊരു അവസരമായിട്ട് ഇതിനെ കാണണം.
വികസന standing committee chairperson Shantha Chacko, Adi Shankara college NSS coordinator Sijo George, panchayat ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. സർവേയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ വീടുകളിൽ വരികയും വിവരശേഖരണം നടത്തുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.